ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നൂറ്റിയാറാം സങ്കീർത്തനം ഒൻപതാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റിയാറിൻ്റെ ഒൻപത്. അവൻ ചെങ്കടലിനെ ശാസിച്ചു, അത് ഉണങ്ങിപ്പോയി. അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. വചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. കാലങ്ങൾക്ക് മുൻപ് ദൈവജനമായ ഇസ്രായേൽ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി ദൈവം തുറന്നു കൊടുത്ത വഴികളെക്കുറിച്ചാണ് ഈ സങ്കീർത്തനത്തിനകത്ത് വിവരിച്ചു പറയുന്നത്. ആറാം വാക്യത്തിനകത്തേക്ക് വരുമ്പോൾ ദൈവം ചെയ്ത ഒരു മഹാ അത്ഭുതം സങ്കീർത്തനക്കാരൻ പാടി സ്തോത്രം ചെയ്യുകയാണ്. എന്തോന്നാ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ചെയ്തത്? കാലങ്ങൾക്ക് മുൻപ് സർവശക്തൻ തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എങ്കിൽ ഇന്ന് പകൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണെന്ന് നാം തിരിച്ചറിയണം. വിടുതലുകൾ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ ചെങ്കടലിനെ ശാസിച്ചു. ആമേൻ. അപ്പുറം കടക്കുവാൻ കഴിയാതെ ദൈവജനമായ ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലപ്പെടാനും കരയാനും ഒക്കെ തുടങ്ങി. അടുത്ത സ്റ്റെപ്പ് വയ്ക്കുവാൻ വഴിയില്ലാതെ വഴികളെല്ലാം അടച്ചുകൊണ്ട് ചെങ്കടൽ കയറിക്കിടക്കുമ്പോൾ ഒരായിരം ചിന്തകൾ അവരുടെ ഹൃദയത്തിനകത്ത് വന്നു കാണും. വാസ്തവത്തിൽ ദൈവം പറഞ്ഞിട്ടാണോ ഈ യാത്ര നമ്മൾ തുടങ്ങിയത്? മോശ പറയുന്നത് ശരിയാണോ? മോശയ്ക്ക് അബദ്ധം പറ്റിയതാണോ? ഈ മോശയുടെ വാക്കും കേട്ടുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പുറപ്പെടേണ്ടിയിരുന്നോ? എല്ലാം അടയപ്പെട്ട് കിടക്കുകയാണ്. പ്രിയരെ, ജീവിതയാത്രയിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും തലപൊക്കുമ്പോൾ ആരും ചിന്തിച്ചു പോകുന്നതാണ്, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് വഴിയടയുന്നു, എന്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഇവിടെ ഇസ്രായേൽ ജനത്തിന്റെ മനോവിചാരങ്ങൾ അങ്ങനെ തന്നെയായിരുന്നിരിക്കാം. എന്തുകൊണ്ട് ഈ കഷ്ടത, എന്തുകൊണ്ട് ഈ ശോധന, എന്തുകൊണ്ട് ഈ പ്രതിസന്ധികൾ? എന്നാൽ അവരുടെ കണ്ണിൻ്റെ മുൻപിൽ ദൈവം അവർക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തു. അവൻ ചെങ്കടലിനെ ശാസിച്ചു. ഇന്ന് പ്രഭാതത്തിൽ ഈ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അതുപോലെ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലും വെളിപ്പെടട്ടെ. ചില ചെങ്കടലിന് തുല്യമായ പ്രതിസന്ധികൾ ജീവിതത്തിൽ കയറി എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങളുടെ മുൻപിൽ വലയുന്ന സകലരോടും പരിശുദ്ധാത്മാവിൽ ഞാനൊരാലോചന പറയാം. ചെങ്കടലിനെ ശാസിക്കുവാൻ കരുത്തുള്ളവന്റെ കൈക്കീഴിലാണ് നാം ജീവിക്കുന്നതെന്ന് ഈ രാവിലെ മറന്നു പോകരുത്. ശക്തമായ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കാരണം ആകുലതയോടെയാണോ നിങ്ങൾ ഈ പ്രഭാതത്തിലായിരിക്കുന്നത്? ചെങ്കടലിനെ ശാസിക്കുവാൻ കരുത്തുള്ള കർത്താവ് ഏത് വലിയ പ്രശ്നത്തെയും എത്ര വലിയ പ്രതിസന്ധിയെയും ശാസിച്ചു ഒതുക്കുവാൻ അവൻ കരുത്തുള്ളവനാണെന്ന് നാം തിരിച്ചറിയണം. ബൈബിൾ അങ്ങനെ പറയുന്നു, അവൻ ചെങ്കടലിനെ ശാസിച്ചു, അത് ഉണങ്ങിപ്പോയി. ഈ പ്രഭാതത്തിൽ ചിലത് ഉണങ്ങിപ്പോകത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് വിശ്വസിക്കാമോ? തിരമാലകളെ ഉയർത്തിവിട്ട് പ്രാണഭയത്തിലാക്കി ഒരു വഴിയും മുൻപിൽ ഇല്ലാതാക്കി വലിയ സമുദ്രം മുൻപിൽ കിടക്കുമ്പോൾ ദൈവം അതിനെ ശാസിക്കുകയും അത് ഉണങ്ങിപ്പോകുകയും ചെയ്തു. ഇന്ന് രാവിലെ ഏതെങ്കിലുമൊക്കെ ആകുലതകൾ ജീവിതത്തെ ഭരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ എന്തായി തീരുമെന്നും എപ്പോൾ ദൈവം പ്രവർത്തിക്കുമെന്നും അവസാനം എന്താകുമെന്നും അയ്യോ അബദ്ധമാണല്ലോ ജീവിതത്തിൽ സംഭവിച്ചതെന്നുള്ള വ്യാകുലതയിലും ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പരിശുദ്ധാത്മാവിന്ന് പ്രഭാതത്തിൽ ഇടപെടുകയാ. ശാസിക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവം ചിലതിനെ ശാസിച്ചാൽ അത് ഉണങ്ങിപ്പോകുമെന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് അത് ഉണങ്ങിപ്പോയി, ഉണങ്ങിപ്പോയി. ചെങ്കൽ ചെങ്കടൽ ഉണങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല.
ചെങ്കടൽ ഉണങ്ങുക എന്ന് പറഞ്ഞാൽ ശത്രു പോലും ചിന്തിക്കുന്ന കാര്യമല്ല. ചെങ്കടലിന്റെ കരയിലിട്ട് പിടിച്ച് കൈകാര്യം ചെയ്യാമെന്നുള്ള ആഗ്രഹത്തോടെ ഫറവോൻ ആഞ്ഞു വരുമ്പോൾ ശാസിച്ച് ചെങ്കടലിനെ ഉണക്കി ദൈവം തൻ്റെ ജനത്തെ വഴി നടത്തിയെങ്കിൽ ഇന്നുള്ള പ്രതിസന്ധികൾ, ഇന്നനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഇന്ന് ജീവിതത്തിന് നേരെ ഉയർന്നു വരുന്ന കയ്പുകൾ, അത് ഉണങ്ങിപ്പോകത്തക്ക നിലയിൽ ദൈവ പ്രവൃത്തി വെളിപ്പെടട്ടെ, ഒരു വഴി തുറന്നു വരട്ടെ. അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവനവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി. കടലിൻ്റെ അടിത്തട്ടിൽ കൂടി ജനം കടന്നു പോകുമ്പോൾ മരുഭൂമി എത്രമാത്രം ഉണങ്ങിക്കിടക്കുമോ അതുപോലെ അവരുടെ കാലുകൾ മുൻപിലേക്ക് വച്ച് സധൈര്യം നടന്നു പോകേണ്ടതിന് ആഴിയിലൊരു വഴി തുറന്നു എന്നുള്ളതല്ല, അതിൻ്റെ അപ്പുറം ദൈവം അതിനെ ഉണക്കി അവരുടെ യാത്രയെ സുഗമമാക്കി. അങ്ങനെയാണെങ്കിൽ ഇന്നീ രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ വഴി തുറന്നു തന്നിട്ട് എൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നൊരു ദൈവത്തെയല്ല ഞാൻ പറയുന്നത്. വഴിയൊരുക്കുകയും തൻ്റെ ജനത്തിനു വേണ്ടി അത് മരുഭൂമിക്ക് തുല്യമായി ഉണക്കിയിടുകയും ജയകരമായി അക്കരെ കടക്കുവാൻ ബലപ്പെടുത്തുകയും ചെയ്ത ദൈവശക്തി ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ആമേൻ. എത്ര സുന്ദരമായ പദങ്ങളാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ചെങ്കടലിനെ ശാസിക്കുവാൻ കരുത്തുള്ളവൻ. ചെങ്കടലിനെ ശാസിച്ചപ്പോൾ അത് ഉണങ്ങിപ്പോയി. എന്നിട്ട് എഴുതിയിരിക്കുന്നതോ, അവൻ അവരെ മരുഭൂമിയിൽ കൂടെ എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ പ്രിയരെ, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കണ്ണിൻ്റെ മുൻപിലുണ്ടോ? വിടത്തില്ലെന്ന് പറയുന്ന ശോധനകളുണ്ടോ? സർവശക്തൻ വഴികളെ തുറക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന മനോഹരമായ പ്രഭാതമായി തീരട്ടെ. ഈ പകൽ ദൈവിക ഇടപെടലുകൾ വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ, കരുണയുള്ള കരങ്ങളിൽ വഹിക്കണമേ, ദൈവിക നന്മകളെ കൊടുക്കണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരനുഗ്രഹത്തിന്റെ പ്രഭാതമായി തീരട്ടെ. തിരുക്കരം അനുകൂലമായിരിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, Amen, amen. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.